എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
പ്രിയമുള്ളവരെ, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുകയുടെ വിതരണം കഴിഞ്ഞ ദിവസമാണ് നടന്നത്. ശനിയാഴ്ച തുക വിതരണം നടന്നതുകൊണ്ട് തന്നെ അത് ലഭിക്കാത്ത ആളുകൾക്ക് പിന്നീട് ഞായറാഴ്ചയും തുക ലഭിച്ചിരുന്നില്ല. ഇന്ന് ചില ആളുകൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വരും ദിവസങ്ങളിലും ആ ഒരു തുകയുടെ വിതരണം ഉണ്ടാകും. അതായത് വിതരണം എന്ന് പറഞ്ഞാൽ ആ തുക കയറാത്ത ആളുകൾക്ക് വരും ദിവസങ്ങളിലും അക്കൗണ്ടിലേക്ക് ആ ഒരു തുക ക്രെഡിറ്റ് ആകും. കഴിഞ്ഞ മാസങ്ങളിലും ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. കൃത്യസമയത്ത് തുക ലഭിക്കാത്തതിൻ്റെ ശേഷം ഒരാഴ്ചക്കും രണ്ടാഴ്ചക്കും ഒരു മാസത്തിനും ശേഷം വരെ തുക അക്കൗണ്ടുകളിലേക്ക് കയറിയിട്ടുണ്ട്. പി എം കിസാൻ സമ്മാൻ നിധി തുക ആധാർ അധിഷ്ഠിതമായിട്ടാണ് വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്കാണ് ഈ ഒരു തുക ലഭിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവസാനമായി ആധാറുമായി ലിങ്ക് ചെയ്തിട്ട് എടുത്തിട്ടുള്ള അക്കൗണ്ടിലേക്ക്, അല്ലെങ്കിൽ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് അക്കൗണ്ട് എടുത്തിട്ടുണ്ട് എങ്കിൽ അതിലേക്കും തുക ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പി എം കിസാൻ സമ്മാൻ നിധി നിങ്ങൾക്ക് രണ്ട് അക്കൗണ്ട് ഉണ്ട് എങ്കിൽ, നേരത്തെ ലഭിച്ചിരുന്ന അക്കൗണ്ടിൽ എത്തിയിട്ടില്ല എങ്കിൽ മറ്റുള്ള അക്കൗണ്ട് കൂടി ചെക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ പതിനെട്ടാം ഗഡുവിൻ്റെ തുക വിതരണമാണ് നടന്നത്. ഇത് നവംബർ മാസം വരെ ഉള്ള തുകയാണ്. ഇനി നവംബർ കഴിഞ്ഞ് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയാണ് ലഭിക്കുന്നത്. അത് അടുത്ത ഫെബ്രുവരിയിൽ ലഭിക്കാനാണ് സാധ്യത. പത്തൊമ്പതാം ഗഡു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസത്തിലായിരിക്കും ലഭിക്കുക. നിരവധി പേർക്ക് അയോഗ്യത കൽപ്പിച്ചുകൊണ്ട് ഇവരുടെ തുക തിരിച്ചെടുക്കുന്ന നടപടികൾ ഇതിനു മുമ്പുണ്ടായിരുന്നു. അത്തരം നടപടികൾ ഇനിയും ഉണ്ടാകും. അതായത് പ്രത്യേകിച്ചും ആദായ നികുതി അടയ്ക്കുന്ന ആളുകൾ പി എം കിസാൻ സമ്മാൻ നിധി തുക വാങ്ങുന്നുണ്ട് എങ്കിൽ അവരെ കൃഷി വകുപ്പ് കണ്ടെത്തിക്കൊണ്ട് അവരെ കൊണ്ട് തുക തിരിച്ചടക്കുന്നതിന് വേണ്ടിയുള്ള നോട്ടീസ് നൽകും. മുമ്പും അത്തരത്തിലുള്ള നോട്ടീസ് നൽകുകയും ആ തുക തിരിച്ചടപ്പിക്കുകയും ചെയ്തിരുന്നു. സ്വന്തമായി, അതായത് നേരത്തെ നിങ്ങൾക്കിതിന് യോഗ്യതയുണ്ടായിരുന്നു, തുകയെല്ലാം വാങ്ങിയിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ യോഗ്യതയില്ല, അതായത് ആദായ നികുതി അടക്കുന്നതിനനുസരിച്ചുള്ള വരുമാനം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്കിത് സ്വമേധയാ സറണ്ടർ ചെയ്യാനുള്ള അവസരമുണ്ട്. അതിന് പി എം കിസാൻ വെബ്സൈറ്റിൽ തന്നെ സൗകര്യമുണ്ട്. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഇനി അങ്ങോട്ട് തുടർന്നും ഈ ഒരു തുക ലഭിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. മാത്രം മുമ്പ് മേടിച്ച തുക തിരിച്ചടയ്ക്കേണ്ടി വരില്ല. അതിന് പകരം നിങ്ങളുടെ അയോഗ്യത കണ്ടെത്തി നിങ്ങൾക്ക് നോട്ടീസ് ലഭിച്ചാൽ ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക മുഴുവൻ തിരിച്ചടയ്ക്കേണ്ടി വരും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ആദായ നികുതി അടക്കുന്നവർ മാത്രമല്ല, പ്രൊഫഷണൽ ജോലിക്കാർ, ഇരട്ട പി എം കിസാൻ സമ്മാൻ നിധി, സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾ, ഇത്തരക്കാരെ എല്ലാം കണ്ടെത്തി പുറത്താക്കുന്ന നടപടികൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് തുടരുകയാണ്. ഓരോ ഗഡുവും വിതരണം ചെയ്തതിന് ശേഷമാണ് അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ പതിനെട്ടാം ഗഡു വിതരണം കഴിഞ്ഞതിന് ശേഷവും അങ്ങനെയുള്ള നടപടികൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അയോഗ്യരാ യോഗ്യരല്ലാത്ത ആളുകൾ സ്വമേധയാ അത് സറണ്ടർ ചെയ്ത് അവസാനിപ്പിക്കേണ്ടതാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, പദ്ധതിയിലേക്ക് പുതിയ അപേക്ഷകൾ വെക്കാൻ കഴിയുമോ എന്നുള്ള സംശയം പല ആളുകളും തുക വിതരണവുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്യുമ്പോൾ ചോദിക്കാറുണ്ട്.
അത് എപ്പോഴും കഴിയുന്ന കാര്യമാണ്. പുതുതായി അപേക്ഷ സമർപ്പിക്കുന്നതിന് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തെ നികുതി അടച്ച രസീറ്റും നിലവിലെ സാമ്പത്തിക വർഷത്തെ നികുതി അടച്ച രസീറ്റുമാണ് വേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും സി എസ് സി കേന്ദ്രങ്ങളിലൂടെയും നിങ്ങൾക്കിതിന് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സ്വീകരിച്ച് തുക വിതരണം നടക്കുന്നതിന് വേണ്ടി ചെറിയ താമസം ഉണ്ട്. എങ്കിലും വിതരണം ചെയ്തു തുടങ്ങിയാൽ വർഷം ആറായിരം രൂപ നിങ്ങൾക്കും എത്തിച്ചേരുന്നതാണ്.
കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. ദൂരേക്കും ബൈ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.